അമ്മോസാക്ക കരയാണ്. ആ ഓളും കരയേ, കരയാതെ പോ. അത് നോക്കിക്കണ്.
അത് പറയത്ത അഞ്ചിറങ്ങല്ലോ.
നമുക്കും വേണ്ടതേമാതിരി.
കുറച്ച് കഴിയട്ടെ.
Hello, excuse me, happy married life.
Thank you.
Jessy, നമ്മൾ എവിടുക്കാ പോണെന്ന്?
ഉമ്മൂന്റെ അഞ്ചത്തിന്റെ കുട്ടിന്റെ കല്യാണാണ്.
സൗണ്ട് ഇങ്ങനെ ആയതെന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച ആയിട്ട്, രണ്ടാഴ്ച അല്ലേ, ഒരാഴ്ച ആയിട്ട് ഭയങ്കര പനിയും ഇതുമാണ്, സുഖമല്ല.
ഒരാഴ്ച.
എന്നാലും ആ കല്യാണത്തിന് കൂടിയില്ലെങ്കിൽ ഭയങ്കര മോശമാണ്. അങ്ങനെ അതുകൊണ്ട് നമ്മൾ പോവാണ്. അപ്പൊ ഉമ്മൂന്റെ അനുസത്തിന്റെ കുട്ടീന്റെ കല്യാണമാണ്, ഞങ്ങൾ അസിന്റെ മോളെ കല്യാണം അല്ലേ? എന്തായാലും ഇൻഷാ അള്ളാ നമ്മളെ കുടുംബത്തിൽ ചേരിയാടൻ കുടുംബത്തിലെ എല്ലാവരും ഒന്ന് ഒത്തൊരുമിച്ച് കൂടുന്ന ഒരു ദിവസമാണ്.
ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോകും.
അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച ഉണ്ടിട്ടോ കല്യാണം ജെസ്സിയെ.
തേച്ചും കല്യാണം.
ആ അത് വേറെ കല്യാണമാണ്. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ അങ്ങോട്ടാ പോയി നോക്കാം നമുക്ക്. ആദ്യം തന്നെ ഫുഡൊക്കെയാണ് ഇരുന്നിക്കണത്. നല്ല കോഴി പൊരി, ബീഫ്. എങ്ങനെയുണ്ട് ജെസ്സിയെ? കാട്ടോ? യെസ്, എങ്ങനെയുണ്ടെടി? ജെസ്സിക്ക് സുഖമല്ല, ഒരാഴ്ചയായിട്ട് സുഖമില്ലാതെ ഓളും പിന്നെ റിച്ചോടെ കിടക്കുകയായിരുന്നു. റിച്ചുവിനല്ല, ഓൾക്ക്. ആശയാണെങ്കിൽ ഒരു കൊട്ട ഒന്നായിട്ടാണ് ഇട്ടിക്കണ്. ഇതെത്താ ഒന്ന് പതുക്കെ തിന്നള പൊന്നാൻ ആശിക്കേ. ഫുഡൊക്കെ ഉണ്ട് ആശയ?
അടിപൊളി, വെരി നൈസ്.
അഭിപ്രായം പറ.
അടിപൊളി ബീഫ് ബിരിയാണിയും ചിക്കൻ കടായും പിന്നെ സലാഡും.
ആ ആ ഓക്കെ. ഇങ്ങോട്ട് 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 നോക്ക് പെണ്ണെ, തൊള്ളയും പൊളിച്ച് നിക്കാതെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടി.
ബേബി ദാ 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 ദാ.
കരഞ്ഞാ ഞാൻ കടിച്ചു കടിച്ചും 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 കടിച്ചും. എന്താ പാട്, തടിയൊക്കെ പറ്റ കുറഞ്ഞല്ലോ. സൈറമ്മായി എത്തിയിട്ടുണ്ട്. സൈറമ്മായിന്റെ മറ്റേ സർപ്രൈസ് ആയ വീഡിയോ ഞങ്ങൾ കണ്ടു കേസ്.
1 മില്യൺ അടിച്ചു.
1 മില്യൺ. ഞാൻ സ്റ്റോറി ഇട്ടിക്കണ്. ഓന്റെ ഫസ്റ്റ് സ്റ്റോറി ആണ് ഇട്ടത്.
1 മില്യൺ അടിച്ചു. ആര്?
ഫസ്റ്റ് സ്റ്റോറി ഇട്ടിക്കണ് ഇന്നലെ. ഇന്നലെ സ്റ്റോറി ആണ് ഇട്ടത്. ഞാൻ ഫോട്ടോ എടുക്കട്ടെ. ശരിക്ക് രസമുണ്ട്, കുഴപ്പമില്ലാത്ത ഫോട്ടോ ആണ്. ആ അത് തല പക്ഷെ ശരിക്ക് കാണുന്നുണ്ട് കേട്ടോ.
നിങ്ങളെ
കരിമളേക്കാ തല കാണുന്നുണ്ട്.
ആദ്യം ഓനെടുക്ക, ആദ്യം ഓനപ്പൊക്കെ.
എടി
അജ്ജി ഇവിടെ ഉണ്ടോ?
നിങ്ങൾ ഓളെ കച്ചുമ്പൊക്കെ പിടിച്ചല്ലേ കളിയാക്ക? അത് ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ എന്തുമാണ് പൊടിച്ചാ കൊഴിഞ്ഞാടാണല്ലോ.
ഇല്ലല്ല, എന്നെ പെടുത്തണില്ല. ഇങ്ങോട്ട് പോര്, പോരടി. കുഞ്ഞളേമാ, എന്താ വർത്താനം? പുകലേ? സുഖല്ലേ? ജില്ല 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 ഡീസന്റ് ആയിട്ട് നിന്നാ ജില്ല. ഇത് ഫോട്ടോ ആണ്, ഫോട്ടോ നിക്ക്. ഒരു ഫോട്ടോ നിന്നാ അച്ഛന് ശരിക്കോക്ക്, ശരിക്ക് നോക്ക് ഫോട്ടോ.
ഫാമിലി ഫോട്ടോ വേഗം ചെല്ലുന്നുണ്ട്.
അങ്ങോട്ട് ചെല്ല് കുരിപ്പേ, ചെല്ല് ചെല്ല് ചെല്ല്. അങ്ങനെ തൊള്ളിയും പൊളിച്ചാണ്ട് അവിടെ നിൽക്കും, ഒരു ഫോട്ടോത്ത് നിൽക്കാതെ. ഇജ്ജുണ്ടോ മോനോ? അന്നെപ്പോഴും മോനോ വിളിച്ചാണല്ലേ ഒരു അന്നെന്തിനാ മോനോ വിളിച്ചത്? കുമാരേട്ടുണ്ടല്ലോ അവിടെ.
എന്താണ് മോന്ത പൊളിച്ചെടുക്കും. എന്താണ് പ്രശ്നം? ഫുള്ള് നിക്ക്, ഫുള്ള് നിക്ക്, കംപ്ലീറ്റ് ആൾക്കാർ നിക്ക്. Hello, excuse me, happy married life. Thank you. അത് റസിയമ്മളെ തള്ളണോക്കെ അവിടെ ഓനെ വിളിച്ചാടി. ആ കുട്ടികളൊക്കെ നിലത്തിരിക്ക്, ഇജ്ജൊക്കെ നിലത്തിരിക്ക്. ഞാൻ അതിനാണ് എന്നെ ആദ്യം തന്നെ വിളിച്ചിക്കണത്. ഇജ്ജൊക്കെ നിലത്ത് ഇരിക്കാൻ വേണ്ടി കണ്ട് അന്നെ മാനം കെടുത്താൻ വേണ്ടി വിളിച്ചതാണ് സത്യം, അല്ല വേറെ ഒന്നിനല്ല.
മാനം കെടുത്തലടാ, അത് പാവാണ്. ഞങ്ങളെ നാട്ടിലെത്തിട്ടോ ഞാൻ ഒപ്പം കൂടും.
അല്ലേ കുഞ്ഞളെ? അല്ല, ചേക്കേമാജി ഇരിക്കണ മാതിരി ഇരിക്കണ കുഞ്ഞളേമ്മ,
ആ എന്തായാലും കുഞ്ഞളേമല്ലേ, കുഞ്ഞളെ മൊത്താണടാ.
ചേക്കേമാജി ഇരിക്കണത്.
ആ
അല്ല ഞാനാ പറഞ്ഞു കുഞ്ഞളേമല്ലാത്ത പരിപാടി വേണ്ട പറഞ്ഞു.
വേണ്ട പറഞ്ഞേ.
ഇത് ഞങ്ങള് ശരിയാണ്, പേരക്കുട്ടികൾ കംപ്ലീറ്റ് ഉണ്ടായിക്കോട്ടെ. എന്നാ വാ
ഇരിക്കല്ലേ ഉണ്ടോ? ആശികേ വാ വാ അനസേ
ഒന്നും കാട്ടണ്ട, ഒന്നും കാട്ടണ്ട, തൊള്ള പൊട്ടിയോടെ ഇരുന്നാ മതി. എല്ലാരും കാട്ടിക്കോ, എല്ലാരും കാട്ടിക്കോ, ഫുൾ ടീമിനെ കാട്ടിക്കോ.
ആ എന്നാ
ചേരിയടന്മാര് കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ ഈ ഫോട്ടോയില് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി ഉണ്ട് ഒരുപാട്. അത് അടുത്ത കല്യാണമാണ്.
അയക്ക തേയാളെ മാറിയടാ, തേയാളെ മാറിയാ ചെറിയാളെ മാറി ഒരുപാടുണ്ട്.
ചേരിയടന്മാര് തേയ്യാളെ മാതിരിയാണ്, ഒന്നുമ്പോ ചവിട്ടിയാ ഒന്നങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഈ കല്യാണം പറയുമ്പോൾ ഉള്ളതിന്റെ
പക്ഷെ ബസീർ അവിടെ
ബസീറിനെ പുടിച്ചണ്ട.
ഇരിക്കല്ലേ, അന്ത്രപാനം അവിടെ ഇരിക്കട്ടോ, തൊള്ളി മുട്ടി ഇരിക്ക്. എന്റെ അമ്മാക്കാണ് മക്കളെ ഇതേമാർക്കത്തെ പരിപാടിയൊക്കെ ഇഷ്ടം. എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുക എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ കമ്മി മാത്രമുണ്ട്. അളിയാ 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 അളിയാ, ഞങ്ങൾ പോവാണ്. കല്യാണത്തിന് വന്നതിനും പിന്നെ കല്യാണം കൂടിയതിനും എല്ലാത്തിനും ഇത് അല്ല, ഞമ്മ മരുവനൊന്ന് ഞമ്മളെ നാട്ടുകാരൻ തന്നെയാണ്, പാണ്ടിക്കാട്ടിൽ നിന്ന് തന്നെ സ്ഥിരം കാണലുണ്ടെന്നാണ്. ഇടയ്ക്കൊക്കെ തിരക്കാൻ വേണ്ടി കുഞ്ഞാനെ എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, കാണില്ല പറഞ്ഞു വെറുതെ അറിയണേ. എന്തായാലും സന്തോഷം അല്ലേ? പിന്നെ മൂത്തച്ഛനെ കാണുമ്പോ ഇത് മൂത്തച്ഛനെ കാണുമ്പോ ഓൾക്കൊരു മടി. ഇനി അടുത്ത ഇഞ്ച ഈ കുട്ടിന്റെ കല്യാണം. ഇഞ്ചളയമാന്റെ കുട്ടിയാണ്, അതെടുത്തോ ഉണ്ട്.
കല്യാണം അന്വേഷിക്കുന്നുണ്ട്.
അപ്പൊ നല്ല നല്ല വരമാരെ ഞങ്ങള് പറഞ്ഞെടുത്താ നല്ല വരമാരെ നമ്മള് ക്ഷണിക്കുന്നുണ്ട്.
എന്റെ വീട്ടിൽ നല്ല ഒരു കൊല്ലം കച്ചണം നമ്മള് പറഞ്ഞേ.
ഒരു കൊല്ലോ ബാക്കിയോ 5 കൊല്ലോ.
ആ
5 കൊല്ലം ഡോക്ടറെ എത്ര ടൈമുണ്ട്?
ഡോക്ടറും കൂട്ടറും ഒന്നും വേണ്ട, ആ തരാലെ പൈസ കിട്ടിയാ മതിയെന്ന്.
പിന്നെന്താ എവിടുന്ന്?
കോളേജിക്ക് ചെലവാക്കിയതേ എന്തെങ്കിലും പണിയെടുക്കാൻ
ആ 18 വയസ്സ് വരെ നോക്കിയിട്ടുണ്ട് ആളിയാക്ക. അപ്പൊ അത്രയും നോക്കിയ ആളിയാക്കാക്ക് ലക്ഷങ്ങൾ ചെലവായിട്ടുണ്ട്.
പതിനെട്ടോ ബാക്കി എന്താ അഞ്ചമ്മായിമ ബന്ധമ്മായിമ.
ആ ആ അത് ഞങ്ങളതാണ്, അത് ഞങ്ങളതാണ് കേട്ടോ.
ആ അങ്ങനെ ഒരു ബന്ധം നിങ്ങൾ തമ്മിൽ. ആ മാറി കൊടുത്താ.
അതിന് നിങ്ങൾ ഇതാക്കാണ്ട്
എന്നാ പോട്ടെ, എന്നാ
അച്ഛ കുഞ്ഞാപ്പാ, എന്താ വർത്താനം? സുഖല്ലേ?
അങ്ങനെ പോണു ഞാൻ.
ആ, അത് പോയാ മതി. അനു, അനു, അനുമോനെ, അനുമോനെ, ആ അവിടെ ഉണ്ടോ? അയ്യോ കണ്ടില്ല കേട്ടോ, കണ്ടില്ലായിരുന്നു ഞാൻ. വല്യപ്പ ജസിയ, വല്യപ്പാന്റെ ഒരേ ഒരു ആഗ്രഹം എന്താണ്? ഇഞ്ച മരുവളപ്പല്ലേ ഒരു വീഡിയോ എടുക്കണമെന്ന്. അതാണ് പറയണത്. ഞങ്ങൾ രണ്ടാളി എടുക്കണമെന്നല്ലേ? മരുവള അത്രയും ഇഷ്ടം മരുവളെ?
ആ, എന്റെ മരുവളല്ലേ. ആ പിന്നെ
മാഷാ അല്ലാ. അപ്പൊ ഇന്ന ഇഷ്ടല്ലേ?
ആ, ഒക്കെ ഇഷ്ടാണ്.
ആ, അത് കേട്ടാ മതി. അപ്പൊ ഈ കുരിപ്പിനെ മാത്രമുള്ളൂ ഇഷ്ടമല്ലാത്തത്. അത് നിങ്ങളെ പേരക്കുട്ടി
അത് നമ്മളെ സാധനം. അതിനൊക്കെ പെരും ഇഷ്ടാ.
പേര് ഇഷ്ടമാണ്. ഓക്കെ, എന്നാ പോവല്ലേ? പോവാ പോവാ. നീ ആരെ കാത്തിക്കണ്? ഇവിടെ ഇറങ്ങാനുള്ള പരിപാടിയൊന്നുമില്ല. സാരും അവിടെ തൊള്ളിയും പൊളിച്ചാണ് നിക്കണതാണ്. ഒരു കടിയുള്ളൂ ഞാൻ കടിച്ചു, ഒരു കടിയും പാടെ ഞാൻ കടിച്ചിട്ടുണ്ട്. കടിച്ചട്ടെ, ഇവിടെ ഇതാക്കണേ. ഞാൻ കടിച്ചതാണ് പാട്. ഒരു
പേടിച്ചത് ആ കരയണതാ.
അത് ചോന്നിക്കണോക്കാ, ചോന്നിക്കണോക്കാ, ചോന്നിക്കണ്.
പോരെ പോരെ.
അത് കടിച്ച്. ഏതായാലും ഇജ്ജ് മറ്റേ ഇതും പൊന്തിച്ച് കണ്ട് നടക്ക്. ഏതറിയോ, മുല്ലപ്പൂ പൊന്തിച്ച് കണ്ട് നടക്കാണ്. ഓന്റെ വില മാർക്കറ്റ് ഞങ്ങള് നിശ്ചയിച്ചു. ഇനിയില്ല. എന്താണ് രണ്ടാളും ഇങ്ങനെ അത്താണിക്കല്ലമ്മ തവളത്തിരിക്കണ മാതിരി കുത്തിരിക്കണത്? മൂത്തമ്മിയും പിന്നെ അമ്മായി.
തുപ്പിക്കളി ഇവർക്ക് കാണുന്നവരുണ്ട്.
അല്ല, അഞ്ച കുട്ടിന്റെ അവിടെ സംസു ആകെ കാണ ഈ ഒരു കുട്ടിന്റെ കരച്ച് UK നാലാളുള്ളൂ ഇജ്ജ വീട് കാണാൻ.
അതെന്താ സംശയ പെണ്ണുങ്ങളൊന്നും കാണൂലേ?
അല്ല, ഓല് ഇവിടുന്ന് കണ്ടിട്ട് കാര്യമില്ല. അച്ഛ UK ഇജ്ജ വീഡിയോ കാണണം.
UK.
UK video കണ്ടാലേ പൗണ്ടാണ് ഇച്ച് കയറുക. അല്ല, നിങ്ങളെ സ്നേഹം കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. നിങ്ങള് ആണോ കരുതിയോ? എന്തേ ഇച്ച് വല്ലതും കിട്ടണ്ട? ഇഞ്ച കുടുംബം പിന്നെ ഇജ്ജ് നോക്കുവോ? ആ, അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് വിടും ഞാൻ. ആര് പോരുവാണെങ്കിൽ ഞാനോ? ഞാൻ പോരും. ഞാൻ പോരുന്ന് പറഞ്ഞാ ഞാൻ പോരും. അതിനുള്ള ധൈര്യം വെച്ചിട്ടുണ്ട്. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, പേക്കോ പേക്കോ പേക്കോ. മുത്ത ചാറ്റടിക്ക. പുതിയ ഇറങ്ങാനുള്ള പരിപാടിയാണ്. രണ്ടമ്മമാര് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്നുവെച്ചാ ഈ രണ്ടമ്മമാരെ നിങ്ങൾ ആരെങ്കിലും കണ്ടിക്കണോ ഗായ്സ്? ഇത് യൂസുഫാക്കു, ഇത് സലാം കാക്കു. ഇജെന്താ കരിയണത്? കരിയണുണ്ട് കേട്ടോ. പോകാൻ പറ, കരയാതെ ചിറിച്ചു പോകാൻ പറ ഓളോട്.
ഡേ കരയാതെ ചിരിച്ചാണ്ട് പോ. ഇഞ്ച അസി കരയുണ്ടോ? ഇല്ലല്ലേ, അസി കരയണില്ല. മുന്താസ കരയണത്?
കഴിഞ്ഞില്ലേ?
അസി കരയണില്ല. കരഞ്ഞാണ്ട് യാത്രയാക്കലേ, ചിരിച്ചാണ്ട് യാത്രയാക്കടേ.
കഴിഞ്ഞില്ലേ? കരിമളകാണ് ഇടങ്ങത്.
കരിമലയൊക്കെ കരഞ്ഞു, ഒന്ന് സങ്കടപ്പെട്ട് നെഞ്ഞ് പൊട്ടി.
നെഞ്ഞു പൊട്ടി.
പക്ഷെ ഒന്നും പൊട്ടാതെ നിക്കണോക്കാ.
പൊന്നുമക്കൾ ഇറങ്ങിപ്പോകല്ലേ?
ആ
അവനാന്റെ കൈ കൊണ്ട് ഇത്ര കാലം പോറ്റി വളർത്തിയ കുഞ്ഞുമക്കള് ഇറങ്ങിപ്പോകുമ്പോ ഏത് വാപ്പാക്കും ഏത് വാപ്പാക്കും കരിമളൊക്കെ ഇനി അടുത്തതേ, അടുത്ത ഇനിയിപ്പോ അവിടെയാണേ.
നാടകം കളിച്ചാണ്ടല്ലേ വർത്താനം. ആ അടുത്ത ഇനി ഇതാക്കാനുള്ള പരിപാടിയാണ്.
നമ്മളിനിപ്പോ ഇങ്ങനെ കൂടുതൽ അവിടെയാണേ. ആ ടെൻഷനാ.
ചിരിച്ചു പോ. സാലോചിച്ച് പോരുന്നില്ലേ? പോര് വാടാ. എടി നീ പോരുന്നില്ലേ? നീ എന്താണ് പാത്രം മോറാൻ നിക്ക അവിടെ?
അനു പോര് പോര്.
പാത്രം മോറിയിട്ടുള്ളു പോരുന്ന്. വേഗം പോര്. മോരുവാ, ഞങ്ങള് പോവാട്ടോ.
ഓന്റെ പെണ്ണുങ്ങളും പോക്കില്ലേ?
ആ ഓല് വരുന്നുണ്ടല്ലേ? പാണ്ടിക്കാട്ട് കുഞ്ഞാന്റെ വരിക്ക് നിങ്ങൾ അങ്ങോട്ട് പോക്കുണ്ടോ?
ആ.
ആ ചങ്ങായി വരില്ല അങ്ങോട്ട്? നിങ്ങൾക്കിപ്പോ എങ്ങനുണ്ട്?
ഇതൊക്കെ
ഇവനറിയോ നിങ്ങള്?
അതാരോ?
ഏ
ആരോ?
അറിയില്ല, നിങ്ങള് പറയും.
ഓനിങ്ങളെ അക്കരല്ലേനല്ലേ? നിങ്ങളെ അക്കരല്ലേനല്ലേ?
അക്കരെ. ആ
അക്കരെ പുറത്തേ.
ആ.
അക്കരെ പുറത്തുനിന്ന് വരികയാണ്.
ആ.
റാത്തന്നല്ലേ?
നിങ്ങളെ മകളോ
ആ. ഓളിവിടുണ്ട്.
അങ്ങാടിപ്പുറത്ത് കെട്ടിച്ചൊരു മകളുണ്ടല്ലേ നിങ്ങക്ക്?
ആ.
അതെവിടെ?
ഓളവിടെ
ഓളങ്ങാടി പറഞ്ഞെ.
അങ്ങാടിപ്പുറത്ത്.
അങ്ങാടി പുറത്തോ?
ആ, ഓള് പാണ്ടിക്കാട്.
പാണ്ടിക്കാടാ?
ഉമ്മ എവിടെയാണ്?
പാണ്ടിക്കാട്.
പാണ്ടിക്കാടുണ്ടോ? ഉമ്മ വരുന്നുണ്ടോ?
ആ.
എന്നെ വന്നീന്ന്?
ഓള് ഒരു മാസം കൂടുമ്പോൾ വരും.
ഒരു മാസം കൂടുമ്പോ വരുമോ? എന്താ അമ്മൂന്റെ വർത്താനം?
തിരക്കൊന്നുമില്ല.
ഇല്ലല്ലേ? സത്യം പറയുകയാണെങ്കിൽ ഓർമ്മയില്ല, അതാണ്. ഓളെ ചെറുക്കന്മാരോ കുഞ്ഞാനും ആസിക്കും ഷെഫീഖൊക്കെ
ചെറുക്കന്മാർ ഇവിടെ ഉണ്ട്.
എവിടെ?
ചെറുക്കന്മാർ രണ്ടെണ്ണം ഇവിടെ ഉണ്ട്.
നാട്ടിൽ തന്നെ?
ആ.
Kunjan എന്താ പരിപാടി?
Kunjan പണിക്ക് പോക്കാ.
പണിക്ക് പോയേ? ആ മറ്റോനോ ആസിക്കാരനെ ചെറുക്കന്?
ആശയ്ക്ക് പോ ഓൻ ചെറിയ ജോലിക്ക് പോവും.
ആ പച്ചപ്പാവം, ഒന്നും ഓർമ്മല്ല. അപ്പൊ ഇങ്ങനെ വന്നപ്പോ ഒന്ന് ഇതാക്കി വെക്കിയതാണ്. കല്യാണം കഴിഞ്ഞ് നേരെ വന്നതാണ്. ഉമ്മ ഒന്നും ഓർമ്മല്ലേ?
ചെലപ്പോ ഉണ്ടാവും, ചെലപ്പോ
അതാരാണ്?
അതിൻ്റെ
നിങ്ങളമ്മേ? ഏ, ഏത്?
അത്
ആ, അത് നിങ്ങളമ്മയാണോ? അപ്പൊ നിങ്ങളെ പെണ്ണുങ്ങളെ ആഴ്ച എവിടെ?
ഇതിനെന്തറിയോ? ഈ സാധനത്തിനെന്താ?
ഏ, ഇജ്ജ് എത്രയിലാ പഠിച്ചത്?
ഏ
ഒന്നിലോ? അന്റെ പേരെവിടെ?
പേരൊക്കെ പറഞ്ഞു.
വെള്ളിഞ്ചേരിയോ? ജിന്നറിയോ? അറിയില്ലേ?
അപ്പൊ ഞമ്മൾ ഫോണിൽ കാണലില്ല? എപ്പോഴും ഞാൻ കാണിച്ചു തരലില്ലേ? ഈ കാക്കൂന്റെ നമ്മള് കാക്കുമ്പോ ഇങ്ങനെ കാണലില്ല? കുഞ്ഞാപ്പൂന്റെ ഇവരത്തൊക്കെ കാണലില്ലേ?
റൈറ്റ്.
ആ.
എന്നാ ഞങ്ങള് പോയാലോ?
ആയിക്കോട്ടെ.
കേട്ടോ.
രണ്ടാ ചോറൊക്കെ വെച്ചിട്ട് നിങ്ങൾ പോന്നു.
നിങ്ങക്ക് പിന്നെ മനസ്സിലായോ?
ആ.
ഞാനാരാ?
ഇത് അണിയാക്കാനാണ്.
എന്താണ് ഈ തൊഴിലല്ലേ, പനിയല്ലേ?
ഏതറിയാക്കാന്റെ?
അവിടെ അക്കരെ.
ഇത് ഊറിയേ മോരക്കും
അക്കരല്ലേ അലിയാക്കാന്റെ മോനോ?
അക്കരെ രണ്ടും മൂന്നും.
അക്കരെ അണിയാക്കണ്ടല്ലോ.
ഏതായാലും ഓക്ക്
നാണിയാക്കേ?
ആ, തോട്ടമൊക്കെ എടുത്തോണ്ട്.
ഇറ്റിങ്ങാടൊക്കെ ഓക്കന്നെ ശിക്ഷിച്ചതന്നെ ഉണ്ടായത്.
ആ.
അയാളല്ലേ?
ആ, അയാളെന്നെയാണ്. അപ്പൊ നിങ്ങക്ക് ഞാൻ മനസ്സിലായില്ലേ? പൊന്നാരപ്പ, അത് ഞാനാണ്, കുഞ്ഞാനാണേ.
ആ.
കുഞ്ഞാനാണതേ.
ആ, മനസ്സിലായി.
ഇമ്മൂന്റെ കുഞ്ഞാനേ.
ആ. ആ.
നിങ്ങൾ പൊട്ടം കളിച്ചത്.
നിങ്ങളെ പേരക്കുട്ടിയാണേ.
ആ, അത് ശരി.
ഇതോ? ഇതാരാ?
ഇതാരാ? ഏ, ഇതാരാണ്?
പേരക്കുട്ടിനെ അറിഞ്ഞിട്ടില്ലേ? ഇങ്ങനെ ഇന്നറിയാലേ.
ഓ, റിച്ചു ആണേ.
ഇതാരാ?
ഏ.
ഇതാരാ?
റിച്ചുവേ.
മോന്റെ സ്വർണ്ണക്കട്ട.
മൂന്റെ സ്വർണ്ണക്കട്ട.
ദിവസം തള്ളയും മരിക്കാനായില്ല. ഇനി എന്താ വർത്താനം?
മരിച്ചാനേക്ക് ഈ തടിയോ?
ഇല്ല. ആ.
റഹ്മാനെ, ഇപ്പോൾ ചൊർക്കിന്റെ കട്ട മധുര 16 17.
ആ, 18-ആ.
ഏ, എന്നിട്ട് എന്താ രസക്കാക്കു ഈ പറയണത് ഞാൻ മരിച്ചാനേക്കണ്? അള്ളാഹു താല ആരോഗ്യ ആയുസ് നീട്ടി കൊടുക്കട്ടെ.
അല്ല കുഞ്ഞേ, മരിച്ചാലൊക്കെ ആയിക്കും തള്ളയില്ലേ?
ആമീൻ. ഏ,
അന്റെ വലിയ മണിയിലൊക്കെ പ്രായം.
ആ, ആ, ഒന്നുമില്ല, എപ്പോഴും ചെറുപ്പക്കാരത്തിയാ.
ആ.
ഏയ്, ചൊറുക്കായിട്ട് കൂടിയിക്കുക.
ചെറുക്ക് കൂടിയിട്ട് എന്തൊക്കെ നിങ്ങളെ വർത്താനം?
ഏ, നല്ല വാർത്ത. ഞങ്ങളെ കല്യാണ പേര് പോയി ഇങ്ങനെ വരിക.
എവിടെ കല്യാണപ്പര?
കല്യാണം ഉണ്ടായിരുന്നു ഇന്ന്, നമ്മളെ ഹസീനാന്റെ കുട്ടിന്റെ മേലത്തെ മേലത്തെ നമ്മളെ അച്ചു കുഞ്ഞാപ്പാന്റെ പേരക്കുട്ടിന്റെ കല്യാണമായിരുന്നു.
ആരുടെ? ആരുടെ? ആ ആ ആ ആ.
ഇനി നമ്മളെ കല്യാണത്തിന് വരുവാനേ.
അപ്പൊ ഇത് വരുവേ കേട്ടോ.
ആ ആ.
ഓല് വരേ.
ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ. നീ അതിലൊന്ന് വരുമോ?
ആ, ഞാൻ വരണ്ട്.
കുട്ടാനെ കാണാനാണ് അപ്പള്.
ആ പൊന്നാരന്റെ മാണിക്കല്ലേ, നിങ്ങൾ എപ്പോ ആണെങ്കിൽ വിളിച്ചാൽ ഞാൻ വരൂലേ?
അന്റെ ഭാര്യനെയും കൊണ്ടുവരും.
ഇഞ്ച ഭാര്യ ഉണ്ടാവേ, എല്ലാരും ഉണ്ടാവും.
വരുവാണ്ട് കൊണ്ടുവരും കേട്ടോ.
റൈറ്റ്.